പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ അഡൽറ്റ് കണ്ടന്റ് വരുന്നത് ഒഴിവാക്കാം. അതിനായി Facebook ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഇവിടെ ഈ ഒരു സെറ്റിങ്സിൽ ടിക്ക് ചെയ്യുക. ഇതിൽ നാലാമത് കാണുന്ന ഫംഗ്ഷനിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഫംഗ്ഷൻ കാണിക്കും. ഇവിടെ റെഡ് കളറിൽ അക്ഷരം കാണാം, ഈ ഒരു അക്ഷരത്തിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും, ഇവിടെ ടിക്ക് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.